ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നതറിയോ, നമ്മൾ ചെടികൾക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് ചെമ്പരത്തി, ബൊഗൻവില്ല, റോസ് അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് പല പല ചെടികളും പല പല കളർ പൂക്കളൊക്കെ ഉണ്ടാക്കും. നമ്മൾ ഒരുപാട് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു ചെടിയിൽ തന്നെ പലതരം കളറുകളുള്ള ചെടി പൂക്കളുണ്ടാക്കും, അഡീനിയം അങ്ങനെയെല്ലാം ചെയ്യും. പക്ഷെ പ്രകൃതി തനിയെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറ് പൂക്കൾ ഉണ്ടാവുകയെന്ന് വെച്ചാൽ അതൊരു നമ്മളെ സംബന്ധിച്ചൊരു അത്ഭുതം തന്നെയല്ലേ. എന്താ ഇത് കണ്ടോ, ഇത് ഒരൊറ്റ ചെടിയാണ്. ഇതാ ഈ ഒരൊറ്റ ഒരു ചെടിയാണിത്. ഈ ഒരു ചെമ്പരത്തി ചെടിയാണ്, നല്ല വലിയ ചെടിയാണ്. ഇതിൽ തന്നെ ദാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഈ കളറ് ചെടിയാണിത് നട്ടത്. അപ്പോൾ കണ്ടോ, ദാ ഇത് കണ്ടോ, രണ്ടും ഒരേ ചെടിയിലുണ്ടായ പൂക്കളാണ്. ഇതാ വീണ്ടും ദാ ഇതിൽ മുട്ടുണ്ട്. ഇതാ ഇതാ കണ്ടോ, ഇതാ ഇത് കണ്ടോ മുട്ട്, റെഡ് കളറ് മുട്ട്, യെല്ലോ കളറും ഇത് ഒന്നും കൂടെ ഇത് കണ്ടോ, റെഡ് കളറ് മുട്ട് കണ്ടോ. ഇതിന്റെ പൂവ് ഇതാ, ഇതാണ് ശരിക്കും പൂവ്. ഇതാ കണ്ടോ, ഇത് പ്രകൃതി തനിയെ ഗ്രാഫ്റ്റ് ചെയ്ത്. അതുപോലെ ഇതാ ഇവിടെ വേറെയും പിടിച്ചിട്ടുണ്ട് പൂവ്. ഇതാ ഇതിന്റെ അകത്തായിട്ട് കണ്ടോ റെഡ് കളർ പൂവ്. കാരണം എന്താ, അതിന് യെല്ലോ കളറ് പൂവാണ് ചെടി, പൂവിന്റെ ചെടിയാണിത്. അപ്പോൾ ഇതൊരു അത്ഭുതം തന്നെയാണല്ലേ, പ്രകൃതി സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാനിന്ന് രാവിലെ പൂജാമുറിയിൽ വെക്കാൻ പൂ പറിക്കാൻ വരുമ്പോഴാണ് ഇത് എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ എപ്പോഴും എനിക്ക് തോന്നാറുണ്ട് വീഡിയോ എടുക്കണം. അപ്പോൾ ഇന്ന് രണ്ട് പൂക്കളുണ്ട്, റെഡ് കളർ അവിടെയുണ്ട്, ഇവിടെയുണ്ട്, വീണ്ടും നിറയെ മുട്ടുമുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നിങ്ങളെ ഞാൻ കണ്ടപ്പോൾ അതൊരു കൗതുകം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു, പ്രകൃതിയുടെ സ്വന്തം ഗ്രാഫ്റ്റിങ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതൊരു കുഞ്ഞു വീഡിയോ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.